ഈ സ്ഥലത്ത് ഒരു കോഴി ഫാം ഉണ്ട്. ഈ ഈഗിൾ ആ കോഴി ഫാമിലെ കോഴികളെ നോക്കി കൊതി നോക്കിയിരിക്കുകയാണ്. ഇത് കണ്ട ഫാർമർ ഈഗിളിനെ അവിടെ നിന്ന് ഓട്ടിക്കുന്നു. ഇതിനുശേഷം ഈ ഈഗിൾ ഒരു കോഴിയെ പോലെ ആക്ട് ചെയ്ത് അവിടെ ഉണ്ടായിരുന്ന കോഴിക്കുഞ്ഞുങ്ങളെയും കോഴികളെയും അകത്താക്കുന്നു. ഇങ്ങനെ ദിവസേന കോഴികളെ കഴിച്ച് കഴിച്ച് ഈ ഈഗിൾ ഒരു ഫുട്ബോൾ പോലെ ആകുന്നു. അങ്ങനെ ഒരു ദിവസം ഈ ഫാർമർ ഈ ഈഗിളിന് കോഴികൾ കഴിക്കുന്ന ഫുഡ് കഴിക്കാനായി കൊടുക്കുന്നു. ഈ ഫുഡ് കണ്ടപ്പോൾ തന്നെ ഈഗിളിന് വെറുപ്പ് തോന്നി. എന്നാൽ ഈ ഫുഡ് കഴിച്ചില്ലെങ്കിൽ പ്രശ്നമാകുമെന്ന് മനസ്സിലാക്കിയ ഈഗിൾ ഈ ഫുഡ് ഒരു കോഴിയാണെന്ന് വിചാരിച്ച് ഈ ഫുഡ് കഴിക്കുന്നു. എന്നാൽ വിചാരിച്ചതുപോലെയല്ല, ഈ ഫുഡ് നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് മനസ്സിലാക്കിയ ഈഗിൾ ഈ ഫുഡ് കോഴികളോടൊപ്പം കഴിക്കാനായി തുടങ്ങി. ഈ ഈഗിൾ പോലും അറിയാതെ ഈ ഈഗിളിന്റെ സ്വഭാവം കോഴികളെ പോലെ ആയി മാറി. അങ്ങനെ ഒരു ദിവസം ഈഗിളിനെ ഫാർമർ ഒരു മുറിയിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ മാരകായുധങ്ങളും മറ്റു കോഴികളെ പ്രേതമായും കണ്ട് ഈഗിൾ പേടിച്ച് ജീവനും കൊണ്ടോടി. എന്നാൽ അവിടെ ഉണ്ടായിരുന്ന കോഴികൾ ഈഗിളിനെ രക്ഷപ്പെടാൻ അനുവദിച്ചില്ല. അങ്ങനെ എങ്ങനെയൊക്കെയോ അവിടെ നിന്ന് രക്ഷപ്പെട്ട് അവിടെയുള്ള വേലിയുടെ അടുത്ത് വരെ എത്തി. എന്നാൽ പൊണ്ണത്തടി കാരണം പറക്കാനും കഴിഞ്ഞില്ല, ഈ വേലിയുടെ അപ്പുറത്തേക്ക് പോകാനും കഴിഞ്ഞില്ല.